എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്കടുത്തുള്ള പതിനാറാം കണ്ടത്താണ്. പതിനാറാം കണ്ടത്ത് എത്തുമ്പോൾ കാണാൻ കഴിയുന്ന സവിശേഷമായൊരു കാര്യം, നടുമ്പോൾ നല്ലത് മാത്രം. പനക്കത്തൊട്ടിയിൽ സ്പൈസസ് ഗാർഡൻ ആൻഡ് കോക്കനട്ട് നഴ്സറിയിലെ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. വളരെ ഹരിതാഭമായ ഒരു അന്തരീക്ഷമാണ്. നമസ്കാരം.
അതെ, നമസ്കാരം നമസ്കാരം.
എത്ര നാളായി നമ്മുടെ നഴ്സറി ആരംഭിച്ചിട്ട്?
ഞാൻ 22 വർഷമായി നമ്മൾ നേഴ്സറി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇവിടേക്ക് നമ്മൾ നോക്കുമ്പോൾ ജാതി തൈകളുണ്ട്, ഗ്രാമ്പുണ്ട്. വളരെ വ്യത്യസ്തമായൊരു കാഴ്ച. പ്രത്യേകിച്ച് ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതി തൈകളൊക്കെ തന്നെ നല്ലതുപോലെ തന്നെ തട്ട് തിരിഞ്ഞ് നിൽക്കുന്ന തൈകളാണ്.
അതെ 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 അതെ.
ഇത് ഏതെല്ലാം ഇനങ്ങളാണ് ഉള്ളത്?
നമ്മൾ മെയിനായിട്ട് 3 വർഗമായിട്ട് തിരിച്ചിരിക്കുകയാണ് ജാതിയെ.
ആ ആ
മൂന്നിനമായിട്ട്. അതിന്റെ കായുടെ വലിപ്പവും അതുപോലെ തന്നെ പത്രിയുടെ കനവും കാപിടുത്തം അനുസരിച്ച് ഉള്ള വ്യത്യാസം അനുസരിച്ച് നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ് ജാതികൾ.
ആ ഓ ആ
അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യമായിട്ട് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് N50 4G ആണ്.
ആ
രണ്ടാമതായിട്ട് N80 3G, പിന്നെ 3 N100 5G.
ഓ ശരി, ഇത് കൊള്ളാം.
ഏറ്റവും പത്രിക്കനം കൂടിയ ഐറ്റമാണ് N100 5G.
അപ്പോൾ ഈ ഇങ്ങനൊരു മാനദണ്ഡം എടുക്കാനുള്ളൊരു കാര്യം എന്താ?
അത് കായുടെ വലിപ്പം അതുപോലെ പത്രിയുടെ തൂക്കം അനുസരിച്ച് നമ്മളിപ്പോൾ ഓരോ നമ്മുടെ പേരിലൊന്നും അറിയപ്പെടേണ്ട കേസില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരും ഓരോ പേര് ഇടുന്നു. അങ്ങനെയല്ല, ഞാൻ അതിൻ്റെ കായും പത്രിയും അനുസരിച്ച് നമുക്ക് ഇടുവാണെങ്കിൽ നമുക്ക് ആ വർഗത്തിൽപ്പെട്ട ഒത്തിരി ഇനം തൈകൾ വരും, കർഷകർക്ക് കിട്ടും.
തീർച്ചയായിട്ടും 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 നൗഷാദ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ പനക്കത്തൊട്ടി നഴ്സറിയിലേക്ക് എത്തുമ്പോൾ ഒരേ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഒരേ ഗുണനിലവാരത്തിലുള്ള ഒന്നിലേറെ ഇനങ്ങൾ തന്നെ നമ്മളവിടെ പ്രദർശിപ്പിച്ചിരിക്കുക.
അതെ അതെ, അതാണ് അതാണ്.
ഇതിപ്പോൾ നമ്മൾ ഇതൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് അതാണ് എനിക്ക് പ്രത്യേക ശ്രദ്ധേയമായിട്ട് തോന്നിയത്, നല്ല തട്ട് തിരിഞ്ഞ തൈകളാണ് അല്ലേ?
അതെ അതെ. ആ,
അപ്പോൾ ഇതൊക്കെ നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വർഷം കൊണ്ട് തന്നെയൊക്കെ ആദായം കിട്ടും?
പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ചെയ്യുന്നത് വലിപ്പമുള്ള ജാതിയിൽ ചെയ്യുകയാണ്. വലിപ്പമുള്ള നാടൻ ജാതിയിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ആ
3 വർഷമായ നാടൻ ജാതിയിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാം വർഷം മുതൽ കായകൾ പൂവിട്ട് തുടങ്ങും. പിന്നെ ജാതി മച്ചുറാകുമ്പോൾ 5 വർഷമാകും. നമുക്ക് അതിൻ്റെ അകത്തുനിന്നൊരു വരുമാനം കിട്ടുമ്പോൾ ഏതൊക്കെയായാലും 5 വർഷമാകും.
അതെ, ആ
ഈ രണ്ടാം വർഷം 3 വർഷമായ തൈകളിൽ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 2 സ്റ്റെപ്പ് അടിയിലേക്കുണ്ട്. ഇത് ഇവിടെ വെച്ച് ബഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് 2 സ്റ്റെപ്പായിട്ട്. ഇത് ഒറ്റ വർഷത്തെ വളർച്ചയാണ്.
തീർച്ചയായിട്ടും
അതിൻ്റെ കാരണം വലിപ്പമുള്ള തൈയിൽ കരുത്തുള്ള ആരോഗ്യമുള്ള തൈകൾ നമ്മൾ ബഡ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ കർഷകർക്കും ഏറ്റവും നല്ലതാണ് വലിപ്പമുള്ള തൈകൾ ഏലത്തോട്ടത്തിലൊക്കെ ഇടയ്ക്ക് വെച്ചു കൊടുക്കാനാണെങ്കിലും നമുക്കൊരു 4 വർഷമായ തൈകളുടെ ഫീലാണ് ഇപ്പോൾ ഒറ്റ വർഷമായ ഒറ്റ തട്ട് തൈകൾക്ക്.
തൈകൾക്കുള്ളത്.
അതെ അതെ. ഇതിപ്പോൾ ഒരാൾ പൊക്കം ഹൈറ്റ് ഉണ്ട്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും താങ്കളെക്കാൾ ഇതിലൂടെ പൊക്കം കൂടുതലുണ്ട്.
ആ, ഒരാൾ. ആ, അതെ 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 അതെ. അതാണ് നമ്മുടെ ഹൈലൈറ്റ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ,
അപ്പോൾ എന്തായാലും വലിയ സവിശേഷമായൊരു കാര്യം എന്ന് വെച്ചാൽ പനക്കത്തൊട്ടിയിൽ നഴ്സറിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ബ്രാഞ്ചുകളുണ്ടോ?
നമുക്കിപ്പോൾ ബ്രാഞ്ച് ഉണ്ട്, മൂങ്ങാപ്പാറയുണ്ട്, രാജാക്കാടുണ്ട്. രാജാക്കാട് നമ്മുടെ ഗാർഡൻ ഐറ്റം, ഗാർഡൻ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അവിടെ കുറേ ഗാർഡൻ ഐറ്റംസ് ആണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. കാർഷിക മേഖല അവിടെ ഏലമാണല്ലോ മെയിനായിട്ട്.
അപ്പോൾ കുറച്ചും കൂടെ സാമ്പത്തിക മേഖലയാണ്, ഗാർഡൻ മെറ്റീരിയലാണ് അവിടെ കൂടുതലായിട്ട് നമ്മൾ.
രാജാക്കാട്.
മൂങ്ങാപ്പാറ.
മൂങ്ങാപ്പാറ.
അതെ, നമ്മുടെ കോളേജിൻ്റെ അടുത്ത് മുരിക്കാശ്ശേരി.
മൂങ്ങാപ്പാറ എന്ന് പറയുമ്പോൾ നമ്മൾ മുരിക്കാശ്ശേരി വാത്തിക്കുടി പഞ്ചായത്തിൽ തന്നെ, വാത്തിക്കുടി തന്നെ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ നമുക്ക് 2-3 ബ്രാഞ്ചുകളുണ്ട്.
അതെ ആ
അവിടെയെല്ലാം തന്നെ അവിടുത്തെ ഒരു നേച്ചർ അനുസരിച്ചിട്ടുള്ള തൈകൾ ആണ് കൊടുക്കുന്നത്.
അതെ അതെ. നമ്മുടെ ഈ ലൊക്കാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കൃഷി രീതി അനുസരിച്ചുള്ള വിഭവങ്ങളാണ് ഇതിൻ്റെ അകത്തെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ജാതിയുടെ വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങൾ ഇവിടെ പനക്കത്തൊട്ടിയിൽ നഴ്സറിയിലേക്ക് എത്തുമ്പോൾ കിട്ടുന്നുണ്ട്. കോക്കനട്ട് നഴ്സറി എന്നാണ് അവിടെ ബോർഡിൽ പേര് കാണുന്നതെങ്കിലും ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് നാണ്യവിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജാതി ഇനങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അതെ അതെ.
എന്തായാലും ഈ നഴ്സറി കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.